സംസ്ഥാനത്ത് ഡെങ്കിപ്പനി പടരുന്നു. ഈ മാസം ജില്ലയിൽ ഡെങ്കിപ്പനി ബാധിച്ച് മരിച്ചവരുടെ എണ്ണം ആറായി. ഡെങ്കിപ്പനി അപകടകരമായ രീതിയിൽ പടരുമ്പോഴും ജാഗ്രതാ മുന്നറിയിപ്പ് പുറപ്പെടുവിക്കാൻ പോലും ജില്ലാ ആരോഗ്യ വിഭാഗം തയ്യാറായില്ല. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിലാണ്. എറണാകുളം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഡെങ്കിപ്പനി കേസുകൾ ഉള്ളത്. ഈ മാസം പതിനൊന്ന് വരെയുള്ള ആരോഗ്യ വകുപ്പിന്റെ ഔദ്യോഗിക കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ പ്രതിദിനം അൻപത് പേരിലധികം ജില്ലയിൽ ഡെങ്കിപ്പനി ബാധിക്കുന്നുണ്ട്. ഒരാഴ്ചക്കിടെ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് പേരാണ് പനി ബാധിച്ച് ചികിത്സയ്ക്കെത്തിയത്. സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയവരുടെ കണക്കുകൾ മാത്രമാണിത്. ഇന്നലെ ഒരാൾ കൂടി ഡെങ്കിപ്പനി ബാധിച്ച് മരിച്ചതോടെ ഈ മാസം ജില്ലയിൽ ഡെങ്കിപ്പനി ബാധിച്ച് മരിച്ചവരുടെ എണ്ണം ആറായി. ഇതോടെ ഈ വർഷത്തെ ഡെങ്കി മരണം എട്ടായി. എറണാകുളം ജില്ലയിലെ തൃക്കാക്കര മേഖലയിൽ ഡെങ്കിപ്പനി രൂക്ഷമാണ്. കൊച്ചി കോർപ്പറേഷൻ മേഖല, കോതമംഗലം, പെരുമ്പാവൂർ, കളമശ്ശേരി, പിറവം, തൃപ്പൂണിത്തുറ തുടങ്ങിയ നഗരസഭയിലും ഡെങ്കിപ്പനി കേസുകൾ കൂടുകയാണ്. മഴ കനത്തതോടെ ഡെങ്കിപ്പനിക്ക് പുറമെ എലിപ്പനി, ചെള്ളുപനി തുടങ്ങിയ രോഗങ്ങളും കൂടുതലായി കാണപ്പെടുന്നുണ്ട്. കൂടാതെ വയറിളക്കം, മഞ്ഞപ്പിത്തം എന്നിവയും ബാധിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തുറസായ സ്ഥലത്തു കിടക്കുന്നതും രോഗഭീഷണി ഉയർത്തുന്നു. ഇടവിട്ട് പെയ്യുന്ന മഴയിൽ ഇത്തരം പ്ലാസ്റ്റിക്കിൽ മാലിന്യങ്ങളെല്ലാം കൊതുക് വളർത്തൽ കേന്ദ്രമാകാൻ സാധ്യതയുണ്ട്. ഡെങ്കിപ്പനി പടരുന്ന ഈഡീസ് കൊതുകുകൾക്ക് വളരാൻ വെറും ഇരുപത് മില്ലി വെള്ളം മാത്രം മതി. കേസുകൾ വർദ്ധിച്ചു വരുമ്പോൾ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കാനോ ഡെങ്കിപ്പനി പരിശോധനകൾ വർദ്ധിപ്പിക്കാനോ ഒന്നിനും ശ്രമങ്ങൾ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്ന വിമർശനവും വ്യാപകമാണ്.